അടവിയിൽ സഞ്ചാരികൾക്കായി വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കുന്നു. അടവിയിലെ ബാംബു ഹട്ടുകൾ കൂടുതൽ എണ്ണം നിർമ്മിക്കുന്നതിനും നിലവിലുള്ളവ കൂടുതൽ വിപുലീകരിക്കുന്നതിനുമടക്കമുള്ള നടപടികൾക്ക് തുടക്കമായി.
അടവിയിലെത്തുന്ന സഞ്ചാരികൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി ആകർഷകമായ garden, restaurant, view deck, elephant trench, bathing pool, water kiosk, jungle ലോഡ്ജിൽ ഡോർമെറ്ററിയും മുറികളും വിശാലമായ പാർക്കിംഗ് ഏരിയ, പാതയോര ഭക്ഷണശാല തുടങ്ങിയവയും ക്രമീകരിക്കും. അടവിയിലെ ബാംബു ഹട്ടുകൾ കൂടുതൽ എണ്ണം നിർമ്മിക്കുന്നതിനും നിലവിലുള്ളവ കൂടുതൽ വിപുലീകരിക്കുന്നതിനും വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ കോന്നി ഡി എഫ് ഒയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ മൂന്ന് ഹട്ടുകളുടെ അറ്റകുറ്റപ്പണികൾ ആധുനിക നിലവാരത്തിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. നിരവധി പുതിയ പ്രവർത്തികൾ ആരംഭിക്കുന്നതിനും തീരുമാനമായി. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ആർക്കിടെക്റ്റിനെ ചുമതലപ്പെടുത്തി. അടവിയിൽ ആന പുനരധിവാസ കേന്ദ്രം തയ്യാറാക്കും. ഗവിയിലേക്ക് പോകുന്ന സഞ്ചാരികൾക്കായി കക്കിയിലെ പഴയ ഫോറസ്റ്റ് ഓഫീസ് കെട്ടിടം നവീകരിച്ച് റെസ്റ്റോറന്റ്, സ്ത്രീ സൗഹൃദ ടോയ്ലറ്റുകൾ, വാഷ്റൂം എന്നിവയുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കും. പ്രവൃത്തികൾ സംബന്ധിച്ച റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതിനും ഏകോപനത്തിനും കൊല്ലം സി സി എഫ് കമലാഹാറിനെ ചുമതലപ്പെടുത്തി.
കൂടുതലും അടവിയിലും ഗവിയിലും കൂടുതൽ സഞ്ചാരികളെ ആകർഷിപ്പിക്കുന്ന പദ്ധതികളാണ് പ്ലാൻ ചെയ്തത്. അതിൽ അടവിയിൽ സഞ്ചാരികളെ കൂടുതൽ ആകർഷിപ്പിക്കുന്ന തരത്തിലുള്ള വലിയ പദ്ധതികളുടെ ഡി പി ആർ, പാർക്ക് ഉൾപ്പെടെയുള്ള പദ്ധതികളുടെ ഡി പി ആർ തയ്യാറാക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. അത് സംബന്ധിച്ച ഡി പി ആർ രണ്ട് മാസത്തിനുള്ളിൽ ഫൈനലൈസ് ചെയ്യണം എന്ന് ഇന്നത്തെ യോഗത്തിൽ നിശ്ചയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആന പുനരധിവാസ കേന്ദ്രം മുണ്ടോമൂഴിയിലും അതോടൊപ്പം തന്നെയുള്ള വനം വകുപ്പിൻ്റെ സ്ഥലവുമെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ പ്രൊജക്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് പ്രാഥമികമായ ചർച്ചകൾ നടത്തി ഉയർന്ന നിർദ്ദേശങ്ങൾക്ക് വേണ്ടി, ചർച്ചകൾക്ക് വേണ്ടി ആ റിപ്പോർട്ട് സംസ്ഥാന വനം വകുപ്പിന് സമർപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഗവിയിലേക്ക് എത്തുന്ന സഞ്ചാരികൾക്ക് ഗവിയുടെ ഒരു കവാടമായി സീതത്തോട് വില്ലേജിനെ മാറ്റിക്കൊണ്ട്, പഞ്ചായത്തിനെ മാറ്റിക്കൊണ്ട് അവിടേക്കുള്ള യാത്ര മറ്റു കാര്യങ്ങളിലെല്ലാം വിശദമായൊരു പ്ലാൻ തയ്യാറാക്കി അടുത്ത മാസം ഒന്നാം തീയതി മുതൽ തന്നെ ആ പ്ലാൻ നടപ്പിലാക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ തീരുമാനിച്ചു.
ആങ്ങമൂഴിയെ ഗവിയുടെ കവാടമായി കണ്ട് പഞ്ചായത്തിന്റെ സഹായത്താൽ വിവിധങ്ങളായ പദ്ധതികൾ തയ്യാറാക്കി നടപ്പാക്കാനും യോഗത്തിൽ തീരുമാനമായി. ഗവിയിലേക്കെത്തുന്ന എല്ലാ സഞ്ചാരികൾക്കും ആകർഷകമായ തരത്തിൽ ചെലവഴിക്കുന്നതിന് ആങ്ങമൂഴിയെ ക്രമീകരിക്കും. ഈ മാസം തന്നെ വിശദമായ റിപ്പോർട്ട് ഇത് സംബന്ധിച്ച് തയ്യാറാക്കി വർക്കിംഗ് ഗ്രൂപ്പ് ഉൾപ്പെടുത്തി നൽകുന്നതിന് റാന്നി ഡി എഫ് ഒയ്ക്ക് നിർദ്ദേശം നൽകി. സംസ്ഥാന ടൂറിസം വകുപ്പ് സീതത്തോട് കേന്ദ്രീകരിച്ച് എത്നോ ഹബ്ബ് അനുവദിക്കുന്നതിന് ടെൻഡർ നടപടികളും പൂർത്തിയായിട്ടുണ്ട്. News bureau, Konni.